ആദ്യം തന്നെ ഇത്തരമൊരു പരിപാടി, ഒരു അന്താരാഷ്ട്ര സെമിനാറും അതുപോലെ തന്നെ അതിൻ്റെ ഇതിവൃത്തമായി ഗാസയെ കൂടി തിരഞ്ഞെടുത്ത മീഡിയ അക്കാഡമിക്കുള്ള അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കട്ടെ. ഞാനെപ്പോഴും ബാബുവിനെ വിസ്മയത്തോടെയാണ് നോക്കിക്കാണാറുള്ളത്. ബാബു പലതിലും പോലും കൈവെക്കും, പക്ഷേ ബാബുവിനെ ഏൽപ്പിക്കുന്നൊരു കാര്യം നമ്മൾ വിഭാവനം ചെയ്യുന്നതിനേക്കാൾ മികച്ച രീതിയിൽ സംഘടിപ്പിക്കാനുള്ളൊരു ശേഷി ആർ എസ് ബാബുവിനുണ്ട്. റഹീമിന് സംശയമുണ്ടോ? ഇല്ല, ഓക്കെ. ഈ ഒരു പരിപാടി തന്നെ സാധാരണഗതിയിലൊരു സർക്കാർ വിലാസം സംഘടന ഒരു ചട്ടപ്പടി രൂപത്തിൽ പോകുമെന്നുള്ള പൊതുധാരണയെ കീറിമുറിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബാബു ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ വന്ന ആൾക്കാരുടെ ഒരു പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് പോലും ഇതുപോലെ അർത്ഥപൂർണമായ ഒരു മാധ്യമ സംഗമം നടന്നിട്ടില്ല എന്ന് കൃത്യമായി പറയാൻ പറ്റും. ഇന്ന് കഴിഞ്ഞ ദിവസം ഈ ഒരു പരിപാടിയുടെ ഭാഗമായി നടന്ന ഒരു സെമിനാർ ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചിരുന്നു. അതിൻ്റെ മോഡറേറ്റർ ഇവിടെ ഇരിപ്പുണ്ട്, പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ഉല്ലേഖ്, എൻ ബി ഉല്ലേഖ്. അതിൽ സുബൈർ, അതുപോലെ തന്നെ രവി നായർ എന്നുള്ള രണ്ട് ധീരരായ മാധ്യമ പ്രവർത്തകർ കൂടി പങ്കെടുത്തു. ഒരുപക്ഷെ ഇത് മീഡിയ അക്കാദമിയുടെ പരിപാടിയായതുകൊണ്ട് ഉല്ലേഖ് സമർത്ഥിക്കാൻ ശ്രമിച്ചതിനെ ഒന്ന് അടിവരയിടാൻ കൂടിയാണ് ഞാനത് പറയുന്നത്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഫാക്ട് ചെക്കിങ്ങിന്റെ പ്രസക്തി എന്നാണ് ഉല്ലേഖ് സംസാരിച്ചത്. ഈ മുഹമ്മദ് സുബൈർ എന്നുള്ള ആള് സത്യം ചെകഞ്ഞതിന് ജയിലിൽ പോയ ഒരാളാണ്, ഫാക്ട് കണ്ടെത്തിയിട്ട് ജയിലിൽ പോയ ഒരാളാണ്. ലോകത്തില് കളവ് പറഞ്ഞതിന് ജയിലിൽ പോയ ആൾക്കാരുടെ പട്ടികയുണ്ട്, പക്ഷെ സത്യം പറയുന്നതിന്, സത്യം കണ്ടെത്തിയതിന് ജയിലിൽ പോയ ഒരു ഒരു മാധ്യമ പ്രവർത്തകനാണ് മുഹമ്മദ് സുബൈർ. പണ്ട് ജേർണലിസം എന്ന് പറഞ്ഞാൽ ഫാക്ട്സ് ആയിരുന്നു. പിന്നീട് ജേർണലിസം എന്ന് പറഞ്ഞാൽ ഫാക്ട്സും കൂടി കണ്ടെത്തേണ്ട ഒരു സംഭവമായി. ഇന്ന് ജേർണലിസം എന്ന് പറഞ്ഞാൽ ഫാക്ട്സിന് വിരുദ്ധമായൊരു സംഭവമായി. നോക്കുക എങ്ങനെയാണ് ജേർണലിസത്തിന്റെ ഒരു പ്രയാണം നോക്കുക. ജനാധിപത്യം, ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ് എന്നാണ് പറയുന്നത്. ഈ വാഷിങ്ടൺ പോസ്റ്റിന്റെ ഒരു ടാഗ് ലൈനാണ്. വാഷിങ്ടൺ പോസ്റ്റൊക്കെ പോയി ഇപ്പൊ ജെഫ് ബെസോസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പത്രമായി മാറി.
ഈ ഒരു പരിപാടിയുടെ അവസാനത്തെ ഒരു കണ്ണി ഗാസയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ് മീഡിയ അക്കാദമിയുടെ ഈ ഒരു നാല് ദിന പ്രോജ്വലമായ പരിപാടിയെ കുറേയും കൂടി തിളക്കമറ്റതാക്കുന്നത്. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയെ പോലൊരു വ്യക്തി പലസ്തീനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് എന്ന പോലെ, അല്ലെങ്കിൽ ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് എന്ന പോലെ പലസ്തീൻകാർക്ക് അവകാശപ്പെട്ടതാണ് പലസ്തീൻ എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ആ ഗാന്ധിജിയുടെ രാജ്യമായ ഇന്ത്യ എത്ര കണ്ട് വ്യതിചലിച്ചു എന്ന് നോക്കണമെങ്കിൽ കഴിഞ്ഞ ജൂണിൽ നടന്ന ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വോട്ടെടുപ്പ് മാത്രം പരിശോധിച്ചാൽ മതി. ആ വോട്ടെടുപ്പിൽ നൂറ്റി നാൽപ്പത്തൊൻപത് രാജ്യങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സഖ്യകക്ഷികളായ ഫ്രാൻസും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒക്കെ ഗാസയ്ക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തപ്പോൾ അറബ് രാഷ്ട്രങ്ങൾക്ക് പുറമെ പലസ്തീനെ ആദ്യമായി അംഗീകരിച്ച ഇന്ത്യ ആ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു. ഈ വ്യതിയാനത്തെക്കുറിച്ച് പാർലമെന്റിൽ പലപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്. റഹീമിന്റെ ഏകോപനത്തിൽ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഞങ്ങൾ മുപ്പത്തിരണ്ട് എം പിമാരെ സംഘടിപ്പിച്ച് പലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം അർപ്പിച്ചു. പലസ്തീന്റെ അംബാസഡറും അതിൽ പങ്കെടുത്തു. ഞങ്ങളെ ആ ഒരു പ്രവർത്തനത്തിന് പ്രകോപിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇസ്രയേൽ അംബാസഡർ നൽകിയ വിരുന്ന് സൽക്കാരത്തിൽ നിരവധി എം പിമാർ പങ്കെടുത്തു. ഗാസയില് പിഞ്ചു കുഞ്ഞുങ്ങള് പിടഞ്ഞു വീഴുമ്പോൾ ഇസ്രയേലിന്റെ അംബാസഡർ നടത്തിയ സൽക്കാരത്തിൽ ഇന്ത്യയിലെ എം പിമാർ പങ്കെടുത്തു എന്നുള്ളത് ഞങ്ങൾക്കൊരു കളങ്കമായി തോന്നി. ആ സൽക്കാരത്തിൽ പങ്കെടുത്ത എം പിമാർ ആരാണെന്ന് അന്വേഷിക്കാനുള്ള ഒരു താല്പര്യം ഇതുവരെ നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിന് താല്പര്യമുള്ളൊരു വാർത്തയാകാം അത്. അത്രയും ഞാൻ സൂചന നൽകുന്നുള്ളൂ. നോക്കുക, എങ്ങനെയാണ് ഇന്ത്യ എന്നുള്ള ഒരു രാജ്യം വ്യതിചലിക്കുന്നു എന്നുള്ളത്.